Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2015-ൽ പുറത്തിറങ്ങിയ ഫഹദ് ഫാസിൽ നായകനായ അയാൾ ഞാനല്ല എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് ലഭിച്ച നായികയാണ് ദിവ്യ പിള്ള. മലയാള സിനിമയിൽ തുടക്കം കുറിച്ചെങ്കിലും ഇപ്പോൾ അഭിനയവും മോഡലിംഗുമൊക്കെയായി സൗത്ത് ഇന്ത്യയിലെ മിക്ക ഭാഷകളിലും സജീവമാണ് താരം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് സിനിമാ ഇൻഡസ്ട്രിയിൽ തന്റേതായ ഒരിടം കണ്ടെത്താനും ദിവ്യയ്ക്ക് കഴിഞ്ഞു. ദിവ്യ നിരവധി തവണ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നത് വിവാഹ വാർത്തയും വിവാഹമോചന വാർത്തയ്ക്കുമൊപ്പമായിരുന്നു. അപ്പോഴൊന്നും താരം ഇതിനെക്കുറിച്ച് ഇതുവരെയും പ്രതികരിച്ചിരുന്നില്ല. ആദ്യമായി ഒരു തെലുങ്ക് മാധ്യമത്തിലൂടെ തന്റെ വിവാഹബന്ധത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തുറന്നു പറയുകയാണ് ദിവ്യ. ഇന്നത്തെ ജീവിതത്തിൽ ആർക്കും ആരോടും യാതൊരു തരത്തിലുള്ള കമ്മിറ്റ്മെന്റുകളോ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളോ ഒന്നുമില്ല. പ്രത്യേകിച്ചും റിലേഷൻഷിപ്പുകളിൽ അതിനുള്ള ക്ഷമയൊന്നും ഇന്ന് ആർക്കുമില്ല. ഒരു റിലേഷൻഷിപ്പ് വർക്കായില്ലെങ്കിൽ ഓക്കെ വർക്കാവണ്ട എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങൾ നോക്കി ഡിവോഴ്സ് വാങ്ങി പോകും. അതൊക്കെ ഇപ്പോൾ സാധാരണയായി കഴിഞ്ഞു. നമ്മൾ ഒരാളെയും ജഡ്ജ് ചെയ്യാൻ പാടില്ല, നമ്മളെയും ഒരാളും ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊക്കെയാണ് ജീവിതം. നമുക്ക് പറ്റില്ല എന്ന് തോന്നുമ്പോൾ ആ ബന്ധം അവിടെ അവസാനിപ്പിക്കണം. കുടുംബത്തിനു വേണ്ടിയോ സമൂഹത്തിനു വേണ്ടിയോ വലിച്ചു നീട്ടി മുന്നിലേക്ക് കൊണ്ടുപോയി കൂടുതൽ മോശമാക്കരുത്. 12 വർഷം ഞാനൊരു റിലേഷൻഷിപ്പിലായിരുന്നു. ഞങ്ങൾ ചടങ്ങുകളും നടത്തിയതാണ്. ആദ്യമായാണ് ഞാൻ ഇതേക്കുറിച്ച് പറയുന്നതും. അദ്ദേഹം ബ്രിട്ടീഷ് ഇറാഖി നാഷണലാണ്. മൂകാംബിക ക്ഷേത്രത്തിലായിരുന്നു ഞങ്ങളുടെ വിവാഹ ചടങ്ങുകൾ നടന്നത്. എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു ഒപ്പം. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങളിപ്പോൾ വേർപിരിഞ്ഞു. അവിടെ നടന്നത് വിവാഹ ചടങ്ങുകൾ തന്നെയാണ്. പക്ഷേ ഞങ്ങൾ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല. അദ്ദേഹം ഒരു വേറെ രാജ്യക്കാരനായതുകൊണ്ടാണ് ഇത് നിയമപരമായി അപ്പോൾ നടത്താതെ ഇരുന്നത്. അങ്ങനെ വിവാഹം നടത്തണമെങ്കിൽ കുറച്ച് ലീഗൽ ഫോർമാലിറ്റികൾ ഉണ്ടായിരുന്നു. അതുവരെ പോയില്ല. ആ സ്റ്റേജിന് മുൻപ് തന്നെ ഞങ്ങൾ വേർപിരിഞ്ഞു. അദ്ദേഹത്തിനും എനിക്കും ഞങ്ങളുടേതായ വെവ്വേറെ ജീവിതം വേണമായിരുന്നു. ഒരു മ്യൂച്വൽ എഗ്രിമെന്റ് ആയിരുന്നു വേർപിരിയാമെന്നുള്ളത്. ഞങ്ങൾക്ക് അങ്ങനെ ഡിവോഴ്സിന്റെ ആവശ്യമൊന്നും അതുകൊണ്ടുണ്ടായില്ല. ആളുകൾ എപ്പോഴും എന്നോട് എൻ്റെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണ്, ഞാൻ വിവാഹിതയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ആണോ എന്ന് ചോദിച്ചാൽ അതേ എന്ന് പറയാം. പക്ഷേ ഞാൻ നിയമപരമായി വിവാഹിതയായിട്ടില്ല. ഒരുപാട് വർഷമുണ്ടായിരുന്ന ബന്ധമായിരുന്നു, അതങ്ങ് അവസാനിച്ചു. ഇപ്പോൾ ഞാൻ ഡേറ്റിംഗിലാണോ അല്ലെങ്കിൽ ആരുമായിട്ടാണെന്നൊക്കെ എനിക്ക് രഹസ്യമായി സൂക്ഷിക്കാനാണിഷ്ടം. അത് ഈ ലോകത്തോട് പറയാൻ ഞാൻ റെഡിയാവുന്നതുവരെ എനിക്കത് രഹസ്യമായി സൂക്ഷിക്കാനാണിഷ്ടം. ഞാൻ ഡേറ്റിംഗിലാണ്, പക്ഷേ എനിക്കതിനെക്കുറിച്ച് പറയാൻ താല്പര്യമില്ല. പറയാൻ സമയമാകുമ്പോൾ ഞാൻ പറയുമെന്നും ദിവ്യ പിള്ള പറയുന്നു.